ബഹുമാനപ്പെട്ട ധനകാര്യ ശ്രീ M Mukesh, Eravipuram MLA Shri M Noushad, ബഹുമാനപ്പെട്ട പുനലൂർ MLA Shri PS Suhas, ഇവരെല്ലാം തന്നെ ഈ വേദിയെ ധന്യമാക്കാൻ, ഈ സമാപന സമ്മേളനത്തെ ധന്യമാക്കാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. കേരളത്തിന്റെ അഭിമാനം, ഭാരതത്തിന്റെ അഭിമാനം, നമ്മുടെ അഭിമാനം പത്മശ്രീ മമ്മൂട്ടിയാണ് 62ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ സമാപന സമ്മേളനത്തിന് മുഖ്യ അതിഥിയാകുന്നത്. പത്മശ്രീ mammootty വേദിയിലേക്ക് എത്തിക്കഴിഞ്ഞു. നമുക്ക് ഏവർക്കും അദ്ദേഹത്തെ നിറഞ്ഞ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം. മലയാളത്തിന്റെ പ്രിയ നടൻ, ഭാരതത്തിന്റെ അഭിമാനം, പത്മശ്രീ കലോത്സവത്തിന്റെ സമാപന സമ്മേളനം ആരംഭിക്കുകയാണ്.
62ാമത് Kerala school കലോത്സവത്തിന്റെ സമാപന സമ്മേളനം നമ്മൾ നേരത്തെ പ്രഖ്യാപിച്ചതനുസരിച്ച് തന്നെ കൃത്യം 5 മണിക്ക് ആരംഭിക്കുകയാണ്. ജനുവരി 4-ാം തീയതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്ത ഈ മാമാങ്കം കഴിഞ്ഞ 5
വളരെയധികം നേതൃപരമായ പങ്ക് വിവിധ കമ്മിറ്റികളുടെ ചെയർമാൻമാർ എന്നുള്ള നിലയിൽ ഈ കലോത്സവത്തിൽ നൽകുകയുണ്ടായി എന്നുള്ളത് എടുത്തു പറയപ്പെടുന്ന വസ്തുതയാണ്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട മേയറുടെ നേതൃത്വത്തിൽ കോർപ്പറേഷന്റെയും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ജില്ലാ ഭരണ സംവിധാനവും പോലീസ് കമ്മീഷന്റെ നേതൃത്വത്തിൽ പോലീസ് സംവിധാനവും.
പഠിക്കത്തില്ല. രണ്ടുപേരും ഫുൾ ടൈം എനർജിയാണ്. കടലിനും എനർജിയാണ്, മമ്മൂക്കയ്ക്കും എനർജിയാണ്. നായർ സാബ് എന്ന ചിത്രത്തിൽ അഭിനയിക്കാൻ വേണ്ടി ഞങ്ങൾ കാശ്മീർ പോയപ്പോൾ അവിടെ അദ്ദേഹം ഓഫീസറും ഞങ്ങൾ 9.
ഈ
സ്കൂൾ യുവജനോത്സവത്തിൻ്റെ സമാപന സമ്മേളനത്തിൽ എന്നെ ക്ഷണിച്ചപ്പോൾ ഇതൊരു യുവജന ഉത്സവമാണ്, എന്നെ പോലെയുള്ള ഒരാൾക്ക് ഈ യുവജനങ്ങളിൽ എന്ത് കാര്യമെന്ന് ഞാൻ ആലോചിച്ചു. മിനിസ്റ്റർ നിർബന്ധിച്ച് പറഞ്ഞു, നിങ്ങളാണ് ഈ പരിപാടിക്ക് പറ്റിയ യോഗ്യനായ ആള്. അങ്ങനെ അദ്ദേഹം കണ്ടുപിടിച്ചത് ഞാനിപ്പോഴും യുവാവാണെന്നുള്ളതാണ്. ഏതായാലും ഞാൻ വരാമെന്നുള്ള കാര്യം തീരുമാനിച്ചപ്പോഴാണ് ഞാനൊരു വീഡിയോ ക്ലിപ്പ് കാണുന്നത്. mammootty എന്തുടുപ്പിട്ടിട്ടായിരിക്കും ഈ പരിപാടിക്ക് വരുന്നത്?
വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി.
അടുത്തതായി.
കുറച്ച് അപ്പുറത്ത് നിന്നോളൂ.
ബഹുമാനപ്പെട്ട നമ്മുടെ ഈ മഹാസമ്മേളനത്തിന്റെ അധ്യക്ഷത വഹിക്കുന്ന ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ അവർ, സ്വാഗതം ആശംസിച്ച നമ്മുടെയൊക്കെ ഏവർക്കും പ്രിയങ്കരനായ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ശ്രീ ഷാനവാസ് IAS അവർ, ഇവിടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ശ്രീ വി ഡി സതീശൻ അവർ, ഈ സമ്മേളനത്തെ ഒരു മാമാങ്കമാക്കി മാറ്റിയ മലയാളത്തിന്റെ, നമ്മുടെ നാടിന്റെ, രാജ്യത്തിന്റെ മഹാനടൻ, ഇഷ്ടപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അവർ, സുവനീർ പ്രകാശനം നടത്തിയ ശ്രീ ജി ആർ അനിൽ അവർ ഇവിടെ.